التمسك بالأثر نجاة.
51-ാമത്തെ ചോദ്യം, അരിഫിൽ hajj. എന്താണ് hajj? ഹജ്ജിൻ്റെ ഡെഫിനിഷൻ എന്താണ്? hajj എന്നാൽ എന്താണ്? അൽ ജവാബ്, അതിൻ്റെ ഉത്തരം എന്താ? ഹുവ തഅബ്ബുദു ലില്ലാഹി തആല, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യലാണ്. എങ്ങനെ? ബി ഖസ്ദി ബൈത്തിഹിൽ ഹറാം, അവൻ പവിത്രമായി നിശ്ചയിച്ച അവൻ്റെ ഭവനം, മക്കയിലെ മസ്ജിദുൽ ഹറാം, ആ ഒരു മസ്ജിദിനെ ഉദ്ദേശിച്ച് യാത്ര ചെയ്യുക എന്നുള്ളത്, അവിടേക്ക് അതിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് പോവുക, അങ്ങോട്ടേക്ക് പോവുക. എന്തിനു വേണ്ടി? ലി അഅമാലിൻ മഖ്സൂസ, ചില പ്രത്യേക പ്രവർത്തനങ്ങൾ അവിടെ പോയിട്ട് ചെയ്യാം. ഫീ സമനിൻ മഖ്സൂസ്, ചില പ്രത്യേക സമയത്ത്. hajj എന്ന് പറഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ വിശദീകരിക്കാൻ പറ്റുന്ന ഒരു ഡെഫിനിഷനാണിത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് അവിടേക്ക് എത്തുക എന്നുള്ളതാണ്. അവിടേക്ക് എത്തുക എന്നുള്ളതാണ്. അവിടേക്ക് എത്തുക, ആ സന്ദർഭത്തിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുമ്പോൾ അതിനെന്തുണ്ട് എന്ന് എല്ലാവർക്കും സാധിച്ചു കൊള്ളുന്നില്ല. ആരോഗ്യപരമായി രോഗങ്ങളും അവശതകളുമുള്ള ആളുകൾക്ക് സാധിക്കില്ലെങ്കിൽ അവർക്കെന്തല്ല, ഇത് നിർബന്ധമാവില്ല. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് ഈ യാത്രയ്ക്ക് വേണ്ട ചെലവുകളും മറ്റ് സൗകര്യങ്ങൾ ഒരുക്കുന്നതിനൊക്കെ വേണ്ട ചെലവുകളില്ലാത്ത, അതിന് മാത്രം സാമ്പത്തിക കഴിവില്ലാത്ത ആളുകൾക്കും നിർബന്ധമാവില്ല. അങ്ങനെ കഴിവുള്ള, ഇതിനൊക്കെ സാധിക്കുന്ന ആളുകൾക്കാണ് ഈ hajj നിർബന്ധമാകും, അങ്ങോട്ടേക്ക് എത്തിപ്പെടുക എന്നുള്ളത്. എന്നിട്ട് ചില അമാലിൻ മഖ്സൂസ്, ചില പ്രവർത്തനങ്ങൾ ചെയ്യണം. അത് കുറച്ച് കാര്യങ്ങളുണ്ട്, അത് വിശദീകരിച്ച് പറയാൻ കുറച്ച് സമയമെടുക്കും. ഇഹ്റാമിൽ പ്രവേശിച്ച് തവാഫ്, സഅയി, അങ്ങനെ കുറേ കാര്യങ്ങൾ ഹജ്ജിൻ്റെ പ്രവർത്തനങ്ങളുണ്ട്. അത് ഫീ സമനിൻ മഖ്സൂസ്, ചില പ്രത്യേക സമയത്ത് തന്നെ ചെയ്യണം. പക്ഷേ ഉംറ എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, വർഷത്തിൽ ഏത് സമയത്തും ചെയ്യാം, എപ്പോൾ നമുക്ക് മക്കയിൽ പോയാലും ഉംറ ചെയ്യാം. പക്ഷെ hajj എന്നുള്ളത് അങ്ങനെയല്ല. hajj എന്നുള്ളത് അതിൻ്റെ ഒരു സമയം, കുറച്ച് ദിവസങ്ങൾ, ദുൽഹിജ്ജ 8 മുതൽ ആരംഭിച്ച് കുറച്ച് ദിവസങ്ങൾ, 4-5 ദിവസങ്ങൾ തുടർച്ചയായുള്ള ചില പ്രവർത്തനങ്ങൾ, ഓരോ ദിവസത്തിലും ചെയ്യേണ്ട ഓരോ പ്രവർത്തനങ്ങളുണ്ട്. ആ ദുൽഹിജ്ജ 12, 13 അവസാനിക്കുന്ന പ്രവർത്തനങ്ങൾ. അതിൻഷാ അല്ലാഹ് പിന്നീട് സൗകര്യപ്പെടുമെങ്കിൽ വിശദീകരിക്കാം.